കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital. We take care of your health.
Koothattukulam നഗരസഭാ ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിൽ സി പി എം വിമത കലാരാജു യു ഡി എഫ് സ്ഥാനാർത്ഥിയാകും. പിറവത്ത് ചേർന്ന യു ഡി എഫ് ഭാരവാഹികളുടെ യോഗത്തിലാണ് ധാരണയായത്.
അവിശ്വാസ പ്രമേയത്തിലൂടെ ഇടതുമുന്നണിക്ക് ഭരണം നഷ്ടപ്പെട്ട കൂത്താട്ടുകുളം നഗരസഭയിൽ അധ്യക്ഷ, ഉപാധ്യക്ഷ സ്ഥാനങ്ങളിലേക്ക് യഥാക്രമം കലാരാജു, പി ജി സുനിൽകുമാർ എന്നിവരെ നിർദ്ദേശിക്കാൻ യു ഡി എഫിൽ ധാരണയായി. ബുധനാഴ്ച വൈകിട്ട് പിറവത്ത് ചേർന്ന യു ഡി എഫ് ഭാരവാഹികളുടെ യോഗത്തിലാണ് ധാരണയായത്. D C C president Muhammad Shiyas, Anoop Jacob M L A, block Congress president P C Jose, മുൻ പ്രസിഡന്റ് വിൽസൺ കെ ജോൺ, രാജു പാണാലിക്കൽ, റജി ജോൺ, പ്രിൻസ് പോൾ ജോൺ എന്നിവരുടെ നേതൃത്വത്തിലാണ് ചർച്ച നടന്നത്. കൂത്താട്ടുകുളം നഗരസഭയിലെ പതിനൊന്ന് യു ഡി എഫ് കൗൺസിലർമാരും സി പി എം വിമത കൗൺസിലർ കലാരാജു, സ്വതന്ത്രൻ പി ജി സുനിൽകുമാർ എന്നിവരും പങ്കെടുത്തിരുന്നു. ഓഗസ്റ്റ് അഞ്ചിന് യു ഡി എഫ് അവതരിപ്പിച്ച അവിശ്വാസ പ്രമേയത്തെ സി പി എം വിമത കൗൺസിലറായ കലാരാജുവും സ്വതന്ത്ര കൗൺസിലർ പി ജി സുനിൽകുമാറും പിന്തുണച്ചിരുന്നു. തുടർന്ന് വരുന്ന നഗരസഭാ അധ്യക്ഷ, ഉപാധ്യക്ഷ തെരഞ്ഞെടുപ്പിന് ഇരുവരും പദവികൾ ആവശ്യപ്പെട്ടിരുന്നു. കലാരാജു ആദ്യഘട്ടത്തിൽ പദവികളൊന്നും വേണ്ട എന്ന നിലപാടിലായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം നഗരസഭാ അധ്യക്ഷ പദവി ആവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് നേതൃത്വത്തിന് കത്ത് നൽകുകയായിരുന്നു. News desk, Muvattupuzha news.
Omania മൊബൈൽസിൽ തകർപ്പൻ ഓണം ഓഫറുകൾ. പതിനായിരം രൂപയ്ക്ക് മുകളിൽ വരുന്ന മൊബൈൽ ഫോണുകൾക്ക് ആയിരം രൂപ വില വരുന്ന കാസറോളും ആയിരത്തഞ്ഞൂറ് രൂപ വില വരുന്ന പ്രഷർ കുക്കറും മറ്റ് ഉറപ്പായ നിരവധി സമ്മാനങ്ങളും. നറുക്കെടുപ്പിലൂടെ അഞ്ച് ഗോൾഡ് കോയിൻ, അഞ്ച് ടി വി, അഞ്ച് സ്മാർട്ട് ഫോണുകൾ. I Q, motto, nothing ഉൾപ്പെടെ എല്ലാ മൊബൈലുകളും ഓൺലൈൻ വിലയേക്കാൾ താഴെ. മൊബൈൽ ഫോണുകൾക്ക് മുപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ആക്സസറീസിന് അൻപത് ശതമാനം വരെ വിലക്കുറവ്. മൊബൈലുകൾക്ക് ഒരു വർഷ അധിക വാറണ്ടിയും ഒരു രൂപ പോലും പലിശയില്ലാതെ zero percentage E M I. അപ്പോൾ ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം. Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha, near and theatre, Kothamangalam, near Saint Peter's, Kolenchery, Kizhakkambalam road, Pattimattom, Panachiyam road, Odakkali.